ഉമ്മാ,
ഓ,
എന്ത് ചെയ്യുന്ന?
ഞാൻ കുറച്ച് ഉള്ളി പൊളിക്കുക, എനിക്ക് ആവശ്യമുണ്ട്.
എന്നത്തിന്? ഉം.
അപ്പോൾ ഞാൻ നിന്നെ വിളിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇത് കണ്ടോ, ഒരു മൂന്ന് സവോളയുണ്ട്, കുറച്ച് വെളുത്തുള്ളിയുണ്ട്.
എന്നത്തിന്? ഉം.
അത് പൊളിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പ്ലേറ്റിൽ മാറ്റി വെക്കണം.
ഉം.
എന്നിട്ട് ഇത് കണ്ടോ, ഈ തട്ടിൻ്റെ മേലെ കുറച്ച് ഉള്ളികൾ ഇരിപ്പുണ്ട്.
ഉം. ഉം.
അതും അത് ഇതിൻ്റെ അടിയിൽ നിന്നൊരു കിണ്ണം എടുത്തിട്ട് ആ കിണ്ണത്തിലേക്ക് ചെറിയുള്ളി വേറെ സവോള വേറെ പൊളിച്ച് വെക്കണേ.
ഉം.
എനിക്ക് ആവശ്യമുണ്ട്, പെട്ടെന്ന് ഒരു അരമണിക്കൂറും കൊണ്ട് ചെയ്തു തരണം.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം.
അരമണിക്കൂറിനുള്ളിൽ ഈ മൂന്ന് തട്ടിലെ ഉള്ളിയും അതുപോലെ തന്നെ ഈ മൂന്ന് ഉള്ളിയും ഈ വെളുത്തുള്ളിയും പൊളിക്കാൻ ഞാൻ എൻ്റെ യന്ത്രമാണോ?
യന്ത്രമായിട്ടാണോ വീട്ടിൽ പണിയെടുക്കുമ്പോൾ അത് പറയുന്നത് ചെയ്തു തന്നാ പോരെ?
ഇങ്ങനെയൊക്കെ പൊളിച്ചെടുക്കണമെങ്കിലേ ഉമ്മ വേലക്കാരിയെ വിളിക്കാം. ഉം, ഉള്ളിയൊക്കെ പൊളിച്ചെടുക്കുമ്പോഴത്തേക്ക് മനുഷ്യന്റെ കൈ വേദന എടുക്കുമല്ലോ.
കുറച്ച് കൈ വേദന എടുത്താലേ തിന്നാൻ പറ്റുള്ളൂ.
എന്നെ കണ്ടൊന്നും പറ്റത്തില്ലായിരുന്നു, വെറുതെ ഉമ്മാന്ന് വിളിച്ച് വന്നു. എന്തൊരു കഷ്ടം ഇത്. ഹും. ഞാനൊക്കെ ഉമ്മേനെ വിളിച്ചാ. അതിനാ പിന്നെ.